Bigg Boss Malayalam season സെവനിലെ അഞ്ച് വൈൽഡ് കാർഡുകളിൽ ഒന്ന് നടിയുമായ വേദ് ലക്ഷ്മിയാണ്. വരും ദിവസങ്ങളിൽ ഉയർന്നു വരുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കാവുന്ന മത്സരാർത്ഥി കൂടിയാണ് ലക്ഷ്മി. കഴിഞ്ഞ ദിവസം ഹൗസിൽ വെച്ച് ടാസ്കിന്റെ ഭാഗമായി തന്റെ ജീവിതകഥ ലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ആളെന്ന് കരുതി സ്നേഹിച്ച അച്ഛനിൽ നിന്നും ഉണ്ടായ മോശം അനുഭവം ലക്ഷ്മി പങ്കുവച്ചു. വിവാഹിതയും ഒരു ആൺകുഞ്ഞിന്റെ അമ്മയുമായ ലക്ഷ്മി സ്ത്രീ മത്സരാർത്ഥികളിൽ നിലപാടുകൾ കൊണ്ട് ഏറ്റവും ശക്തയാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ക്വാളിറ്റിയുള്ള മത്സരാർത്ഥിയാണെന്നും ബിബി പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. ഞാൻ ലക്ഷ്മി. ശരിക്കുമുള്ള പേര് ലക്ഷ്മി ഹരികൃഷ്ണൻ എന്നാണ്. ഞാൻ ഡിഗ്രി പൂർത്തിയാക്കുന്നതുവരെ, അതായത് എനിക്ക് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകും വരെ അച്ഛനും അമ്മയും ഒരുമിച്ചായിരുന്നു. അതിനുശേഷം അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല രണ്ടുപേരും സെപ്പറേറ്റായി താമസിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാനായി ഞാൻ അച്ഛന്റെ കൂടെ പോകുകയായിരുന്നു. കർണാടകയിലെ ബെൽഗാമിലായിരുന്നു എന്റെ യൂണിവേഴ്സിറ്റി. ട്രെയിനിലായിരുന്നു ഞങ്ങളുടെ യാത്ര. ആ യാത്രയിൽ പൈസയൊന്നും ഞാൻ കയ്യിൽ കരുതിയിരുന്നില്ല. കാരണം ഞാൻ എന്റെ അച്ഛന്റെ കൂടെയാണല്ലോ യാത്ര ചെയ്യുന്നത്. വേറെയൊന്നും കയ്യിലെടുക്കേണ്ട കാര്യവുമില്ല. ആകെ എന്റെ കയ്യിൽ ധരിച്ചിരുന്ന ഗോൾഡിന്റെ ചെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാത്ര പാതിവഴിയിൽ എത്തിയപ്പോൾ അച്ഛൻ എന്നെ പൂർണ്ണമായും ഒഴിവാക്കാൻ തുടങ്ങി. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയാത്ത അവസ്ഥയുണ്ടായി. അച്ഛൻ എന്നെ ഒഴിവാക്കാനായി എന്നെ ചവിട്ടുന്നുണ്ട്. വിൻഡോ സീറ്റിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിരുന്നത്. അച്ഛൻ വല്ലാതെ മോശമായി എന്നോട് പെരുമാറി. അച്ഛനും അമ്മയും സെപ്പറേറ്റ് സ്റ്റേജ് വന്നപ്പോൾ പെൺകുട്ടികളായതുകൊണ്ടും ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നുവെന്ന കാരണം പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങൾക്ക് എതിരായി. ജീവിതത്തിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായപ്പോഴും ഞാൻ മുന്നോട്ട് പോയതും എന്നെ മാറ്റിമറിച്ചതും അന്ന് ട്രെയിനിൽ വെച്ചുണ്ടായ അനുഭവമാണ്. എനിക്ക് മകനുണ്ടായ ശേഷമാണ് ഞാൻ എനിക്ക് മുൻഗണന കൊടുത്തു തുടങ്ങിയത്. പാരന്റ്സ് ഹാപ്പി ലൈഫ് ലീഡ് ചെയ്താൽ മാത്രമേ കുട്ടികൾക്കും ആ ഹാപ്പിനെസ് കിട്ടുകയുള്ളൂ. അതുപോലെ സുഹൃത്തുക്കൾക്കും വലിയ പ്രാധാന്യം എന്റെ ജീവിതത്തിലുണ്ട്. അവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മധൈര്യം നൽകുന്നതെന്നും ലക്ഷ്മി പറഞ്ഞു.